നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ ഉൾക്കണ്ണുകളെ തുറക്കണമേ എന്ന ഒരു ഭക്തൻ്റെ പ്രാർത്ഥന 119-ാം സങ്കീർത്തനം 18-ൽ കാണാം. ഈ പ്രാർത്ഥനയോടെ വചനങ്ങളെ സമീപിക്കുന്നവർക്ക് അറിയാത്തതും അഗോചരമായതുമായ കാര്യങ്ങളെ ഗ്രഹിക്കുവാൻ കഴിയും. സാധാരണക്കാരനിൽ ഭയവും ഉത്കണ്ഠയും ജനിപ്പിക്കുന്ന ഒന്നാണ് മരണം. എന്നാൽ ആ ഭയത്തെ നീക്കി സ്വർഗീയമായ അനുഭൂതിയിലേക്ക് പ്രവേശിക്കുവാൻ മനുഷ്യന് കഴിയും. അതിന് ശക്തമായ ഊന്നുവടിയാണ് വിശുദ്ധ ഗ്രന്ഥവും വചനങ്ങളും. ഞങ്ങൾ ജ്ഞാനമുള്ള ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഉപദേശിക്കണമേ എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുന്നു. മരണം അനിവാര്യമായതും ജീവശാസ്ത്രപരമായതുമാണ്. എന്നാൽ ഭക്തൻ തൻ്റെ മരണാനന്തര ജീവിതത്തെ പ്രത്യാശിക്കുന്നു. ഉൽപ്പത്തി മുതൽ ചരിത്രപരമായ തെളിവുകളും കാണാം. ശവസംസ്കാരം മാന്യവും മാതൃകാപരവും പിൻതലമുറ ഓർക്കേണ്ട വിധത്തിലുമായിരിക്കണമെന്ന പാഠം നമുക്ക് കാണാം. യാക്കോബ് മരിപ്പാനുള്ള കാലമടുത്തപ്പോൾ തൻ്റെ മകനായ ജോസഫിനെ വിളിച്ച്, എനിക്ക് മരിപ്പാനുള്ള സമയം അടുത്തിരിക്കുന്നു, എന്നോട് ദയവുണ്ടായി മിസ്രയീമിൽ എന്നെ അടക്കാനിടയാകാതെ എൻ്റെ പിതാക്കന്മാരുടെ ശ്മശാനഭൂമിയിൽ അടക്കണമെന്ന് പറഞ്ഞു അവനെക്കൊണ്ട് സത്യം ചെയ്യിച്ചു. ഇത് ഉൽപ്പത്തി 47:30 കാണാം. മരിച്ച ശേഷം പിതാക്കന്മാരെ മറക്കുകയല്ല, മറിച്ച് അവരിൽ നിന്നും ലഭിച്ച ശിക്ഷണം, ഉപദേശം, അറിവ്, സ്നേഹം, സഹകരണം, സന്തോഷം, അനുഗ്രഹം ഇവയെല്ലാം പിൻതലമുറകൾ ഓർക്കണമെന്ന് കൃത്യതയോടെ വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏത് സഭാപാരമ്പര്യത്തിൽപ്പെട്ട ഭക്തനും ഒരുപോലെ പ്രിയങ്കരമായ 90-ാം സങ്കീർത്തനം ഇവിടെ പ്രസ്താവ്യമാണ്. ഇതിൻ്റെ പ്രമേയം ദൈവത്തിൻ്റെ നിത്യതയും മനുഷ്യൻ്റെ ക്ഷണികതയുമാണ്. നിത്യനായി ദൈവത്തിൻ്റെ മുന്നിൽ മനുഷ്യൻ പൂഴിയായ സൃഷ്ടി മാത്രം. അതാണ് ശവസംസ്കാര ശുശ്രൂഷയിൽ പട്ടക്കാരൻ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തിരികെ ചേരും, വീണ്ടും നവീകരിക്കപ്പെടും എന്ന് ചൊല്ലുന്നത്. സഭാ പാരമ്പര്യക്രമമനുസരിച്ച് ഇന്ന് നമ്മിൽ നിന്ന് വിടവാങ്ങിപ്പോയ സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും അവർക്കായി നീക്കിവെക്കുകയും ചെയ്ത ദിവസമാണ്. വലിയ നോമ്പിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന നാം നമ്മിൽ നിന്ന് വിടവാങ്ങിപ്പോയ പൂർവികരെയും ബന്ധുജനങ്ങളെയും ഓർത്ത് പരസ്പരം വിശ്വാസവാഹകരാകാം. മർത്യൻ്റെ അമർത്യത അന്തസ്സുള്ള ഓർമ്മയിലൂടെ തലമുറകൾക്ക് പകരാം.